നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഇരുപത്തിയാറാം തീയതി ശനിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ശനി ഞായർ ദിവസങ്ങളിൽ മഴ അതിശക്തമാകുമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. ശക്തമായ കാറ്റ് വീശാനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. ശനിയാഴ്ച ഇന്ന് ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. കനത്ത മഴയെ തുടർന്ന് കോട്ടയം, എറണാകുളം, പത്തനംതിട്ട ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് ശനിയാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ, അംഗനവാടികൾ, അതോടൊപ്പം തന്നെ അവധിക്കാല കലാകായിക പരിശീലന സ്ഥാപനങ്ങൾ, മതപഠന കേന്ദ്രങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് ശനിയാഴ്ച അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ ഇപ്പോൾ അറിയിച്ചു. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഗൃഹശ്രീ എന്ന് പറയുന്ന പാർപ്പിട നിർമ്മാണ പദ്ധതിയിലേക്ക് അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. അഞ്ച് ലക്ഷം രൂപ വരെ സഹായം ലഭിക്കുന്ന പദ്ധതിയാണിത്. മൂന്ന് ലക്ഷം രൂപയാണ് സർക്കാർ സബ്സിഡിയായിട്ട് ഇതിൽ നിന്ന് ലഭിക്കുക. ഗൃഹശ്രീ പാർപ്പിട പദ്ധതി വഴി സ്വന്തമായിട്ട് ചെറിയ വസ്തുവകളൊക്കെ ഉള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം, അതായത് ഇടത്തരം വരുമാനക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പാർപ്പിടം പണിയുന്നതിനായിട്ട് സർക്കാരിൻ്റെ സാമ്പത്തിക സഹായം ലഭ്യമാകുന്ന ഒരു സ്കീമാണിത്. ഇവിടെ ഒരു സ്പോൺസർ ഉണ്ടായിരിക്കണം. സ്പോൺസർ ഗുണഭോക്തൃ വിഹിതം, അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കണക്കാക്കിയാണ് ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. സ്പോൺസർ ഒരു ലക്ഷം രൂപയോളം ഗുണഭോക്താവിന് വേണ്ടിയിട്ട് മുടക്കേണ്ടതായിട്ടുണ്ട്. ഗുണഭോക്താവിൻ്റെ വിഹിതമായിട്ടും ഒരു ലക്ഷം രൂപ കരുതേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ബാക്കി വരുന്ന മൂന്ന് ലക്ഷം രൂപ സർക്കാരിൻ്റെ സബ്സിഡിയായിട്ട് നൽകുന്നതായിരിക്കും. ഗൃഹശ്രീ എന്ന് പറയുന്ന പദ്ധതിയിലേക്ക് ഇപ്പോൾ നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ജൂലൈ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. ഇന്നലെ ജൂലൈ ഇരുപത്തി അഞ്ചാം തീയതി തന്നെ സർക്കാർ കൃത്യമായിട്ട് പറഞ്ഞതുപോലെ തന്നെ ഉത്തരവ് പ്രകാരം തുക അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിൽ ഈ ഒരു ധനസഹായം ലഭ്യമാകുന്നത്. അവർക്കെല്ലാം തന്നെ വരും മണിക്കൂറുകളിൽ ആനുകൂല്യം ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. എങ്കിൽ തന്നെയും ഇനിയും തുക ലഭിക്കാനുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നും നാളെയും മറ്റന്നാളുമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തുക അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. നിലവിൽ ഇപ്പോൾ തുക ലഭിച്ചിട്ടുള്ളവർ അതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ചാൽ തന്നെ പെൻഷൻ തുക നിങ്ങൾക്ക് ലഭ്യമാകുമോ എന്നുള്ള കാര്യം അവിടെ കാണാൻ സാധിക്കും. സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൈമാറിയതിൻ്റെ കൃത്യമായിട്ടുള്ള അറിയിപ്പ് നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്നവരായിട്ടുള്ള എട്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളുണ്ട്.
അതിൽ വാർദ്ധക്യകാല പെൻഷൻ, അതോടൊപ്പം തന്നെ ഭിന്നശേഷി ആനുകൂല്യം വാങ്ങുന്നവർ, ഒപ്പം തന്നെ വിധവാ പെൻഷൻ തുടങ്ങിയ സ്കീമുകളിലാണ് ഇത്തരത്തിൽ വിതരണ നടപടികൾ സ്വീകരിച്ചു വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ള ധനസഹായം അത് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ചേർത്താണ് ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആയിരത്തി ഒരുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി നാനൂറ് എന്നിങ്ങനെയൊക്കെ ആയിരിക്കും ആ ഒരു ആനുകൂല്യം ക്രെഡിറ്റ് ചെയ്യപ്പെടുക. ബാക്കി വരുന്ന കേന്ദ്ര വിഹിതം അത് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭ്യമാകുന്നതാണ്. ഇനി കൈകളിലേക്ക് തുക ലഭിക്കാനുള്ളവരും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ മാസം മുപ്പത്തിയൊന്നാം തീയതിക്ക് മുൻപ് തന്നെ കൈകളിലേക്കുള്ള പെൻഷൻ വിതരണവും പൂർത്തിയാക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ കാർഡ് ഉണ്ടായിട്ടും റേഷൻ വാങ്ങാത്തവർക്ക് മുട്ടൻ പണിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ വന്നിരിക്കുന്നത്. കൂടാതെ pension mustering പോലെ തന്നെ ഇനി ഇടയ്ക്ക് നിങ്ങൾക്ക് റേഷൻ കാർഡ് മസ്റ്ററിങ്ങും സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്നതാണ്. ആറു മാസത്തിനിടെ ഒരു തവണ പോലും റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാത്തവരുടെ റേഷൻ കാർഡ് അത് താൽക്കാലികമായിട്ട് മരവിപ്പിക്കപ്പെടുന്നതായിരിക്കും. കേന്ദ്ര ഉപഭോക്തൃ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം കൊണ്ടുവന്ന ചട്ടഭേദഗതി ജൂലൈ ഇരുപത്തിരണ്ട് ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. സംസ്ഥാന സർക്കാരുകളാണ് റേഷൻ കാർഡുകൾ മരവിപ്പിക്കേണ്ടത്. കാർഡ് മരവിപ്പിച്ച ശേഷം മൂന്ന് മാസത്തിനകം നേരിട്ട് പരിശോധന നടത്തണം. കൂടാതെ കാർഡ് ഉടമകളുടെ ഇലക്ട്രോണിക് കെ വൈ സി അഥവാ മസ്റ്ററിംഗ് നടപടിക്രമങ്ങളൊക്കെ തന്നെ പൂർത്തിയാക്കണം. അർഹരാണ് കാർഡ് ഉടമ എന്ന് ബോധ്യപ്പെട്ടാൽ റേഷൻ ആനുകൂല്യങ്ങൾ തുടർന്നും നൽകുന്നതായിരിക്കും. അല്ല എങ്കിൽ റേഷൻ ആനുകൂല്യങ്ങൾ റദ്ദാക്കപ്പെടുന്നതാണ്. കേന്ദ്രത്തിന്റെ ഈ ഒരു പുതിയ ചട്ടഭേദഗതി ഇത് കേരളത്തിലെ വളരെയധികം കാർഡ് ഉടമകളെ ബാധിക്കുന്നതാണ്. മൂന്ന് മാസം റേഷൻ വാങ്ങാത്ത പിങ്ക് മഞ്ഞ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കി വെള്ള കാർഡുകളിലേക്ക് മാറ്റുന്ന രീതി നമ്മുടെ സംസ്ഥാന നിലവിലുണ്ടെങ്കിലും കാർഡ് മരവിപ്പിക്കുന്ന രീതി ഒരു വിഭാഗത്തിലും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ പുതിയ ചട്ടഭേദഗതിയോടെ കാർഡുടമകൾ ആറുമാസം ഒരു വിഹിതവും വാങ്ങാതിരുന്നാൽ കാർഡ് മരവിപ്പിക്കപ്പെടുന്നതായിരിക്കും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവില കുറഞ്ഞു. ജൂലൈ ഇരുപത്തിയഞ്ചിന് വെള്ളിയാഴ്ച സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഇരു വിഭാഗത്തിനും ഗ്രാമിന് നാൽപ്പത്തിയഞ്ച് രൂപയും പവന് മുന്നൂറ്റി അറുപത് രൂപയും കുറഞ്ഞ് യഥാക്രമം ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയിലും എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങളെ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.